എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സ്പെഷ്യൽ വീഡിയോ ആണ്, Q&A.
അതെ.
അപ്പം നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിന്റെ താഴെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം അതിനൊക്കെ ആൻസറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്, അല്ലേ?
അതെ അതെ,
അപ്പൊ എല്ലാരെയും പിടിച്ചിരുത്തിയിട്ടുണ്ട്. വർക്കാകുന്നുണ്ടോടോ?
ആ വർക്കൊക്കെയാ.
വർക്കാവും.
ട്രൈപോഡില് കൊച്ച് ഫോണൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ശരിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ.
കിട്ടിയില്ലെങ്കിൽ പ്ലാമ്പും കേട്ടോ.
ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് 2-3 മണിക്കൂർ സംസാരിക്കും. ലാസ്റ്റ് നോക്കുമ്പോൾ ഒന്നും കാണുകയില്ല.
അതെ
ഏയ് അങ്ങനെ വരികയല്ല.
ഇടയ്ക്ക് നമുക്ക് ചെക്ക് ചെയ്യാം.
അതെ, ഇടയ്ക്ക് ഇന്നാള് നമ്മൾ ഇതുപോലെ Q&A ചെയ്തപ്പോ ഞങ്ങളൊരു അരമുക്കാ മണിക്കൂർ ഇരുന്ന് വായിച്ച് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ മോന് പറയാ ഫോൺ ഓഫായിരുന്നത്.
ആ ആ അതെ.
അപ്പൊ ആ അവസരം വരരുത്, അതിന് വേണ്ടിയിട്ടാണ്.
ആ,
ഏയ് ഇല്ല ഇല്ല, കിട്ടുന്നൊക്കെയുണ്ട്.
ഉണ്ടല്ലോ കൊച്ചു വേണേ ഒന്ന് നോക്കിക്കോ.
ആ ഒന്നുകൂടെ നോക്കാവേ.
ആ പിന്നെ കുറേ ഒരു 45ഓളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്നുകൂടെ നോക്കാം.
48 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതൊന്നുണ്ടോടോ?
ആ ആവുന്നൊക്കെയുണ്ട്. സെറ്റാണോ?
സെറ്റാ
സെറ്റാണോ?
ആ
ആണോ?
സെറ്റാ സെറ്റാ.
ആ സെറ്റ്
എല്ലാം കാണി വരുന്നുണ്ടല്ലോ, കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം.
ആ കൊച്ചിന്റെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും.
താനും കൂടെ വന്നിരുന്നു. അതെ.
ഞാനെല്ലാം നന്നായിട്ട് അവതരിപ്പിക്കുകയുള്ളൂ.
ആ, അത് ശരിയാ.
അപ്പൊ നമുക്ക് നമ്മുടെ Q&A ആണ് ഇന്നത്തെ വിഷയം.
അതെ
കുറേ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു 10-48 ക്വസ്റ്റ്യൻസ് ഉണ്ട്. സാധാരണ നമുക്കൊരു 100-150 ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. ഞാൻ മാക്സിമം എല്ലാം വായിച്ച് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ്.
അതെ
ഇന്നും ഒരു കമന്റ് പോലും അല്ല, ഒരു ക്വസ്റ്റ്യൻസ് പോലും നമ്മൾ വിടത്തില്ല, എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും.
അതെ അതെ
പിന്നെ കൂടുതലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അറിയാലോ, എൻ്റെ കല്യാണക്കാരിയൊക്കെയാണ് എല്ലാവരും ചോദിച്ചിരിക്കുന്നത്.
അതെ. ചോദിച്ചേക്കുന്നത്.
അപ്പം ഇന്ന് അതിനുള്ള മറുപടിയൊക്കെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
അതെ.
ശ്രീകുട്ടൻ ഇപ്പോൾ വിളിച്ചു വെച്ചു, സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ആയതുകൊണ്ടുള്ള സങ്കടമൊക്കെ ഉണ്ട് അവന്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നമുക്ക് അല്ല, റിപ്പീറ്റ് ക്വസ്റ്റ്യൻ കുറേ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കും അല്ലേ?
അല്ല, ഒഴിവാക്കല്ല, എല്ലാം കൂടെ ഒന്നിച്ച് ഒരു മറുപടിയായിട്ട് തരുന്നതായിരിക്കും കേട്ടോ.
ആ ആ, അതെ അതെ.
അനീഷ മാത്യു എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചിയാണ്.
ഉം,
പൊന്നു, എന്താണ് നെക്സ്റ്റ് കരിയർ ഗോൾ? ദുബായിൽ തന്നെ സെറ്റിൽഡ് ആകാനാണോ? പിന്നെ മാളുക്കുട്ടി ഏത് കോഴ്സാണ് പോകാൻ നോക്കുന്നത്?
ഉം.
അപ്പോൾ നെക്സ്റ്റ് കരിയർ ഗോൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പൊ ദുബായിലാണ് നിൽക്കുന്നത്. ദുബായിൽ നല്ലൊരു ഹോസ്പിറ്റലിലാണ്. പിന്നെ ഗവൺമെന്റിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ടോ നല്ല സാലറിയിൽ, ഇച്ചിരി കൂടെ കൂടുതൽ സാലറിയിൽ കിട്ടിയാൽ ഉറപ്പായിട്ടും മാറുന്നതായിരിക്കും. സോഫാർ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ ഹാപ്പിയാണ്. അപ്പോൾ അവിടെ തന്നെ നിൽക്കണമെന്നൊക്കെയാണ് പ്ലാൻ.
ആഗ്രഹം.
അതെ, അവിടെ തന്നെ നിൽക്കുക. പിന്നെ ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും നല്ല ബെറ്റർ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഉറപ്പായിട്ടും മാറും കേട്ടോ. പിന്നെ ആണെങ്കിൽ മാളുക്കുട്ടി എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
ദുബായിൽ തന്നെ സെറ്റിൽഡ് ആകാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെ കേട്ടോ, ദുബായിൽ ഒരു വട്ടം പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് മാറി ചിന്തിക്കാൻ ഒത്തിരി പാടാ.
അതെ.
ഉം.
അപ്പം എനിക്ക് ദുബായിൽ സെറ്റിൽഡ് ആകുവാണെങ്കിൽ ഒത്തിരി സന്തോഷം.
ഉം.
പിന്നെ മാളുക്കുട്ടി ഏത് കോഴ്സിനാണ് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. മാളുക്കുട്ടി ഇപ്പം ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിൽ നിൽക്കുക കേട്ടോ.
ഉം.
അതായത് ഓഫ് കോഴ്സ് നമ്മൾ +2 കഴിയുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ പല, കാരണം നമ്മുടെ കരിയർ എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ് അല്ലേ? കാരണം എന്താ നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ അതിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുമ്പം അത്രയധികം പാഷനേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടത്തോടെ പോകണം.
ഉം.
അങ്ങനെയാണ് നമ്മുടെ
ഒന്നാമത്തെ കാര്യം ഇഷ്ടപ്പെട്ട് പോണം.
അതെ.
രണ്ട്, നമുക്ക് പഠിച്ചാൽ ജോലി കിട്ടുമോന്ന് നോക്കണം.
അതെ.
മൂന്ന്, സാലറി എങ്ങനെ നമുക്ക് മുന്നോട്ട് ജോലി ഒത്തിരി നാൾ ചെയ്യാൻ പറ്റുന്നതാണോ, ഈ ജോലി ചെയ്ത് എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ, അങ്ങനെ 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 കുറേ ഹെൽത്ത് എല്ലാം എല്ലാം നോക്കണ്ടേ.
അങ്ങനെയൊക്കെ നോക്കണം, എല്ലാം നോക്കണം.
അതെ.
അപ്പൊ അങ്ങനെ ഞാനിപ്പോ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക, തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചു കഴിയുമ്പോ അപ്പാടെ ഞാൻ അറിയിച്ചേക്കാം.
അത്രേ ഉള്ളൂ.
അവളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയാ, അവൾക്ക് BCA പഠിക്കണമെന്നുണ്ട്, BBA aviation പഠിക്കണമെന്നുണ്ട്, MBA അങ്ങനെ BBA MBA അത് നോക്കണമെന്നുണ്ട്, പിന്നെ LLBക്ക് പോകണമെന്നുണ്ട്.
MBA നോക്കാനുണ്ട്.
ഒരു ഹാഫ് മൈൻഡ് നഴ്സിംഗ് ഉണ്ട്, ഹാഫ് മൈൻഡ് ഇല്ല.
ആ ആ
അപ്പം അങ്ങനെ കുറേ IT പരമായിട്ട് കമ്പ്യൂട്ടർ പരമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഓരോന്നിനും എന്താ കരിയർ ഓപ്പർച്യൂണിറ്റീസ് നോക്കിയിട്ടാണ്. അപ്പം ആള് ഫുൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടക്കുവാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്ന് ചോദിക്കും. ഓഫ് കോഴ്സ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നേഴ്സിംഗ് ആയിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം.
അതെ.
പിന്നെ സയൻസ് സ്ട്രീം അല്ലാത്തത് കൊണ്ട് കൊമേഴ്സ് ആയതുകൊണ്ട് GNM വിടാൻ പറ്റത്തുള്ളൂ. അപ്പം അവിടെയും പിന്നീട് പോസ്റ്റ് BScയുടെ ഒക്കെ അത് പഠിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തിനേലും പോട്ടെ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ചോയ്സസ് നിൽക്കുന്നത് അല്ലേ?
അതെ. അതെ.
അതിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുന്നതായിരിക്കും.
ചൂസ് ചെയ്യാ ചൂസ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, എവിടെയെങ്കിലും നമുക്കൊന്ന് പിടിച്ചു കയറണ്ടേ.
അതെ.
അതെ, ഒരു അപ്പൊ അതൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല നല്ല കൊമേഴ്സ് സ്ട്രീം എടുത്തവർക്ക് പോകാൻ പറ്റിയ നല്ല ഏതെങ്കിലും കോഴ്സുകളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ഒക്കെ ഇട്ട് തരണം കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ അഭിപ്രായവും കൂടെ ചോദിച്ചിട്ടേ മാളുക്കുട്ടീനെ വിടത്തുള്ളൂ.
അതെ.
പിന്നെ അടുത്ത അശ്വതി അശ്വതി എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടൻ ആൻഡ് ഫാമിലി, എനിക്കും എൻ്റെ ഫാമിലിക്കും വളരെ ഇഷ്ടമാണ്.
ഉം.
എനിക്ക് ചോദിക്കാനുള്ളത് പൊന്നു ചേച്ചിയോടാണ്. BSc MLTയുടെ സ്കോപ്പിനെ കുറിച്ച് പറയാമോ? BSc MLT നല്ലതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നേഴ്സിംഗ് പോലെ തന്നെ നമുക്ക് MLT പഠിച്ചവർക്കൊക്കെ മറ്റ് GCC കൺട്രീസിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സെയിം ആ ഒരു 1 ലക്ഷം 1.5 ലക്ഷം ആ ഒരു ഇതിൽ സാലറി ഒക്കെ കിട്ടുന്നതായിരിക്കും. ജോലി അങ്ങനെ ഒരുപാട് ഭാരമുണ്ടെന്ന് ഞാൻ പറയത്തില്ല, അവരുടേതായ രീതിയിലുള്ളൊരു ഇതൊക്കെ ഉള്ളൂ. വലിയ സ്ട്രെസ്സുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ്. പിന്നെ കൂടുതൽ പഠിക്കാനായിട്ടാണ്, കോഴ്സ് പഠിക്കാനാണെങ്കിൽ ശ്രീകൂട്ടം പഠിക്കുന്ന കോളേജിൽ തന്നെ എല്ലാ അലൈഡ് കോഴ്സസും ഉണ്ട് കേട്ടോ.
അതെ.
അപ്പോൾ ശ്രീകൂട്ടന് മെസ്സേജ് അയക്കുവാണെങ്കിൽ ശ്രീകൂട്ടം കൂടുതലായിട്ടും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും, ഇൻ കേസ് MLTക്കൊക്കെ പോകാൻ താല്പര്യമുള്ളവർ.
മെസ്സേജ് അയക്കാനുള്ള നമ്പർ ഇതിൻ്റെ അടി ഇട്ടേക്കാട്ടോ.
ആ അതെ, ശ്രീകുട്ടൻ്റെ നമ്പർ ഇട്ടേക്കാവേ. പിന്നെ അനീഷ ബിനു, മാരേജ് ഒന്നും നോക്കുന്നില്ലേ പൊന്നു? നോക്കുന്നുണ്ട് കേട്ടോ, നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മാരേജിനെ പറ്റി തന്നെ കുറെ കമന്റ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ എല്ലാത്തിനും കൂടെ ഒറ്റ ഇത് പറയുന്നതായിരിക്കേ.
അതെ.
പിന്നെ ശരണ്യ എന്ന് പറഞ്ഞിട്ട് ചേച്ചി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. വീട്ടിൽ വന്നതുകൊണ്ട് എക്സ്ട്രാ ഹാപ്പിയാണ്. ഇപ്പൊ ഇങ്ങനെ മാളുക്കുട്ടിയോട് വഴക്കൊക്കെ ഉണ്ടാക്കി പപ്പായും അമ്മയും ഇഷ്ടം പോലെ ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നു. ഇഷ്ടമുള്ള ചക്കയും മാങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം സന്തോഷപരമായിട്ട് പോകുന്നു കേട്ടോ.
എല്ലാം ഉണ്ട്.
പിന്നെ ശരണ്യ തന്നെ അനുജത്തി എത്രാം ക്ലാസ്സിലാണ്? അവൾ +2 കഴിഞ്ഞു കേട്ടോ.
അതെ.
+2-ന്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിങ്. എല്ലാവരും പ്രാർത്ഥിക്കുക. അമ്മ പപ്പ എന്നെ മിണ്ടായിരിക്കുന്നേ?
അങ്ങനെ വേണ്ട.
അല്ല,
മിണ്ടാ
പറഞ്ഞു പറഞ്ഞു.
നീ ക്വസ്റ്റ്യൻ വായിക്കുവല്ലേ?
അതെ.
ഓക്കെ. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞിട്ട് മാളുക്കുട്ടി +2 കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് മാളുക്കുട്ടി +2 കഴിഞ്ഞു, റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ.
എന്തിനാ പോകുന്നതെന്ന് ഇപ്പോഴും മാളുക്കുട്ടി തീരുമാനിച്ചിട്ടില്ല.
നമ്മളൊരു തീരുമാനം എടുത്തിട്ടില്ല.
പ്ലാൻ ചെയ്തിട്ടില്ല.
ഇങ്ങനത്തെ ഇപ്പം ഞാൻ പറഞ്ഞ എല്ലാ കോഴ്സിനോടും അവൾക്ക് താല്പര്യമുള്ളതാണ്. ഇതിന് നമുക്ക് ഒന്നിനും വിടാൻ താല്പര്യക്കുറവൊന്നുമില്ല കേട്ടോ. കാരണം അവളുടെ ഇഷ്ടം, അവളുടെ കരിയർ, അവളുടെ ഫ്യൂച്ചർ, സോ let her decide. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ഒന്നിനും ഒബ്സ്ട്രക്ട് ചെയ്യത്തില്ല, ഇന്റർഫിയർ ചെയ്യത്തില്ല. അവൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അതിന് വിടുന്നതായിരിക്കും.
അതെ.
പിന്നെ പൊന്നു എപ്പോഴാ മാരേജ് ഈ അടുത്തുണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നല്ലൊരു ചെക്കനെ കിട്ടി ഇപ്പൊ കിട്ടും.
നല്ലൊരു ചെക്കനെ കിട്ടിയാ ഇപ്പം കിട്ടും കേട്ടോ.
അതെ, ഞാൻ ഓൾറെഡി ഞങ്ങൾ റീൽസ് വരെ ചെയ്തിട്ടുണ്ട്.
അതെ.
പിന്നെ മോളെ ഏത് കോളേജിലാണ് BSc nursing പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചത് Maitri college of nursing, Shimoga, കർണാടകയിലാണ് ഷിമോഗ, അവിടെയാണ് പഠിച്ചത്. നല്ല കോളേജായിരുന്നു, യെദ്യൂരപ്പയുടെ കോളേജൊക്കെ ആയിരുന്നു. പക്ഷെ ട്രാവൽ ഒരു ഇത്തിരി കഠിനമാണ്. കാരണം ഇവിടെ നിന്ന് ഒരു 11 മണിക്കൂർ ട്രെയിനിൽ, പിന്നെ അവിടെ നിന്ന് ഒരു 7.5 മണിക്കൂർ ബസ്സിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ശ്രീകുട്ടനെ കൊണ്ടുപോയി രാജരാജേശ്വരി മെഡിക്കൽ കോളേജിൽ ചേർത്തത്. അതായത് ബാംഗ്ലൂർ. ഇപ്പം അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രി കൊണ്ട് ഒന്നുറങ്ങി എണീക്കുമ്പോൾ 7-8 മണിക്കൂർ കൊണ്ട് ഇങ്ങ് വരാം, അത്ര ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
അതെ. അതെ.
പിന്നെ എനിക്ക് കോഴ്സ് നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, എനിക്ക് കോട്ടയം അങ്ങനെ കോട്ടയം ഈ ഒരു അടുത്തൊരു ഇതിലേക്ക് പോകാനായിട്ടാണ് ഇഷ്ടം. ഒത്തിരി ദൂരെ പോകാൻ, കേരളം വിട്ട് പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ.
ആ
താല്പര്യമില്ല.
കാരണം ഞാൻ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ യാത്ര ചെയ്ത് പെട്ടെന്ന് എനിക്ക് വീട്ടിൽ വരണം. എനിക്ക് പെട്ടെന്ന് പപ്പാനെ കാണണമെന്നൊക്കെ തോന്നുന്ന ഒരു കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ എനിക്ക് പപ്പാനെ പെട്ടെന്നൊക്കെ കാണണമെന്ന് തോന്നുമ്പോൾ ഓടി വരാൻ പറ്റണം. അതുകൊണ്ട് ഞാൻ ഒത്തിരി ദൂരെ ഒന്നും പോകത്തില്ല കേട്ടോ.
കൊച്ചു ദൂരെ പോകത്തില്ല എന്നാണ് കൊച്ചിന്റെ വാദം ഇപ്പം.
അതെ,
അല്ല, ദൂരെ പോവാൻ വേണ്ടി വല്ല ചാൻസും വന്നാൽ ഇനി പപ്പായും കൂടെ അങ്ങ് വിട്ടേക്കാം, അന്നേരം പ്രശ്നം തീർന്നല്ലോ.
അതെ, കൊണ്ടുപോട്ടെ.
അത്രയേ ഉള്ളൂ. അപ്പോൾ കൊച്ച് കൊച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാനായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയാണ് കൂടുതലായിട്ട് നോക്കുന്നത്. കോട്ടയം അല്ലേ, കേരളത്തിലെവിടെ വേണേലും.
ആ ഇല്ല, കേരളത്തിൽ എവിടെ വേണമെങ്കിലും വിട്ട് പഠിപ്പിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ.
അതാണ് നോക്കുന്നത്. ആ,
ഇതൊക്കെ പറഞ്ഞോണ്ടിരുന്ന വ്യക്തിയാ ഞാൻ.
അതെ അതെ.
ഇപ്പൊ കണ്ടില്ല എവിടെയാ കിടക്കുന്നതെന്ന്. ആര്യനന്ദ എന്ന് പറഞ്ഞിട്ട്, ഹായ് ചേച്ചി, +2 എത്ര മാർക്ക് ഉണ്ടായിരുന്നു, ഏത് കോളേജിലാണ് നേഴ്സിംഗ് പഠിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹലോ, +2 എത്ര മാർക്ക് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. എത്രയായിരുന്നു അമ്മ, എത്ര ശതമാനം?
98% മാർക്കുണ്ടായിരുന്നു.
എന്തായാലും
98% അത്രയും ഉണ്ടായിരുന്നു കേട്ടോ.
അതെ
കാരണം നമുക്ക് ഇങ്ങനെ അന്നെന്തുവായിരുന്നു, നമ്മൾ പെർസെൻറ്റേജ് ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
അതെ അതെ.
ആയിരുന്നു, കുറേ വർഷമായില്ലേടാ.
ആ,
ഉം.
നിങ്ങളിപ്പം +2 10ാം ക്ലാസ്സിൻ്റെ ഒക്കെ A+ കണക്കുകളൊക്കെ നോക്കുന്നില്ലേ? ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളതൊന്നും നോക്കത്തില്ല. അതായത് നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മളതൊന്നും നോക്കത്തില്ല. നമ്മുടെ എക്സ്പീരിയൻസ് ആണ് അപ്പം നമ്മുടെ ബേസിക് എന്ന് പറയുന്നത്. നമ്മൾ ഈ A+ ഒക്കെ അങ്ങ് പോവും, എക്സ്പീരിയൻസ് അതിലോട്ട് വരും.
അതെ
അപ്പം അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ഓർക്കാറില്ല. ഏതായാലും 10ലും +2ലും നല്ല മാർക്കുണ്ടായിരുന്നു, അതെനിക്കറിയാം.
അതെ, നല്ല മാർക്ക്.
എല്ലാം 10ൽ അന്നത്തെ സമയത്ത് 92%, 93% എങ്ങാണ്ടുണ്ടായിരുന്നു. +2-ന് 98 ഉണ്ടായിരുന്നു. പിന്നെ
മിടുക്കിയായിരുന്നു. ആ.
ഏത് കോളേജിലാണ് നേഴ്സിംഗ് പഠിച്ചത്? മൈത്രി കോളേജ് ഓഫ് നേഴ്സിംഗിലാണ്.
അതെ
നേഴ്സിംഗ് എക്സ്പീരിയൻസ് ഒന്ന് പറയാവോ? It's a good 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 job. Noble പ്രൊഫഷനാണ്. നമ്മൾ ഇപ്പം ഒരു വ്യക്തി ഉണർന്നെഴുന്നേറ്റ്, ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പുണ്യപ്രവൃത്തി ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഞാൻ എൻ്റെ ദിവസം തുടങ്ങുന്നത് പുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടാണ്, എൻ്റെ ദിവസം തീരുന്നത് പുണ്യപ്രവൃത്തിയിലാണ്. ഇപ്പം ഒരാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ നല്ല കാര്യമാണ് അല്ലേ?
അതെ
ഒരാളുടെ വേദന ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. ഇപ്പം എത്ര ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പം എന്താ ഒരു നേഴ്സായിരിക്കും അവസാനം ഒരു തുള്ളി വെള്ളം കൊടുക്കുന്നത് അല്ലേ?
അതൊക്കെ അതെ.
അതെ അതെ.
അപ്പം അതെന്ന് പറയുന്നത് ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു ജോലിയാണ്.
അതെ
അത് അത്രയും എന്താ പറയുക, ഈ ഇപ്പം ഞാൻ അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റ് ചെയ്താൽ പോലും അതൊക്കെ ദൈവം ക്ഷമിച്ചു വിടും.
അതെ.
അതാണ് എൻ്റെ പ്രൊഫഷൻ.
പിന്നെ അത്യാവശ്യം ചില്ലറയും കിട്ടും, അതാ മെയിൻ.
ഓഫ് കോഴ്സ് അതെല്ലാ ജോലിക്കും കിട്ടും.
അത് തന്നെയല്ല, ജാതിമത ഭേദമില്ലാതെ ഒരു നേഴ്സിനും ഒരു ഡോക്ടറിനും ആശുപത്രി പണിയെടുക്കുന്ന ആൾക്കാർക്കും എന്നാ പറയുന്നത്, ഒരു തൂപ്പുകാർക്കാണെങ്കിലും ആശുപത്രി പണിയെടുക്കുന്നവർക്കാണ് ഒരു ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട്
അത് അത്രേ ഉള്ളൂ. അതെ
അതാ.
ജോലി ചെയ്യാൻ പറ്റുന്നത്.
അതെ. നമുക്കിപ്പോൾ നമ്മുടെ നഴ്സിംഗ് അല്ലെങ്കിൽ ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അവിടെ ഒരു ഭിന്നത കാണിക്കത്തില്ല.
ഉം.
വെളുത്ത ആൾക്കാർ, കറുത്ത ആൾക്കാർ.
അങ്ങനൊന്നുമില്ല.
ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ വാർ നടക്കുന്നു. പാകിസ്ഥാനിയാണോ ഇന്ത്യക്കാരാണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കത്തില്ല.
കൊടുക്കാതെ. ഉം.
പിന്നെ ഏത് രാജ്യക്കാരാണെന്ന് നോക്കത്തില്ല.
അതെ.
വയസ്സ്, പ്രായം ഇതൊന്നും നോക്കത്തില്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ പേഷ്യൻസും പേഷ്യൻസ്.
അതെ.
അവർ നമ്മളെ വിശ്വസിച്ച് വരുന്നവരാണ്, അത്രയേ ഉള്ളൂ.
അതെ.
അവിടെ ജാതി മതം അങ്ങനത്തെ ഒന്നും ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല. വലിയവൻ ചെറിയവൻ അങ്ങനെ ഒന്നുമില്ല. നമുക്കെല്ലാവരും ഒരുപോലെ.
തുല്യരാ.
അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ നോക്ക. ഇപ്പം ഞാൻ പറയട്ടെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫീലാണ്. ഞാൻ ഇപ്പം ഓഫ് കോഴ്സ് നമുക്ക് പപ്പ പറഞ്ഞ പോലെ നമുക്ക് പൈസ കിട്ടും, പൈസ കിട്ടത്തില്ലെന്നല്ല, നമ്മൾ ചെയ്യുന്ന പണിക്ക് നമുക്ക് പൈസ കിട്ടും. പക്ഷെ അതിനുപരി നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
മനസ്സിനൊരു സന്തോഷം.
യാ, നമുക്ക് at the end of the day somehow we feel that we did something. അങ്ങനെ നമുക്ക് തോന്നണം. ഏതൊരു ജോലിക്കും അങ്ങനെ ഒരു ഇതുണ്ട്. അത് ഏതൊരു ഡോക്ടറിനും ഏതൊരു നേഴ്സിനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഒരിക്കലും ഞാൻ നഴ്സിംഗ് കൊള്ളില്ല അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ എന്താ അവിടെ കഠിനമാണ് അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. If you are liking you can get it, you can feel it, അത്രേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് നേഴ്സ് ആവാനാണ് ആഗ്രഹം. ഞാനിപ്പോൾ +2 ആണ്. Love from Wayanad. അപ്പം എനിക്ക് തോന്നുന്നു മേ ബി എന്താ എൻ്റെ വാക്കുകളിലൂടെ നിനക്ക് അല്ല മോക്ക് മനസ്സിലാകും എന്താ നേഴ്സിംഗ് എന്ന് പറയുന്നത് ഒരു നല്ല പ്രൊഫഷനാണ് എന്നുള്ളത്. അപ്പം you can choose it. പിന്നെ പ്രീത ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും കല്യാണം കഴിക്കണ്ട, ഇപ്പോൾ ഒന്നും കല്യാണം കഴിക്കണ്ട കേട്ടോ. കഴിച്ചാൽ കാലും കെട്ടും കഴുത്തും കെട്ടും, ചെക്കൻ്റെ സ്വഭാവം മാറും, അച്ഛനമ്മമാർക്ക് ചെയ്തു കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് മതി ബാക്കി കാര്യം.
അതെ.
ആ, അത്രേ ഉള്ളൂ.
അത് അപ്പം ഞാൻ എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് കല്യാണം ഇത്ര ഡിലേ ആകുന്നതെന്ന്.
ഉം.
ഇപ്പം എനിക്ക് 29 വയസ്സുണ്ട്. നമ്മളെ അറിയാവുന്നവർക്കറിയാം നമ്മുടെ വീട്, പഴയ വീട്, കാര്യങ്ങൾ, നമ്മുടെ സാഹചര്യം എല്ലാം അറിയാം. നമ്മുടെ കൂടെ വന്നവർക്ക് അതൊക്കെ അറിയാം. ഇപ്പം അറിയാത്തവരാണെങ്കിൽ നമ്മുടെ പഴയ ഒരു 2.5 years 3 years back ഉള്ളൊരു വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാകും.
അതെ. അതെ.
അപ്പം ഞാനെന്ന് പറയുന്നൊരു വ്യക്തി, എനിക്ക് വേണമെങ്കിൽ ജോലി കിട്ടിയപ്പോഴേ കല്യാണം കഴിച്ച് സെറ്റിലായി എനിക്ക് എൻ്റെ കാര്യം നോക്കി പോകാമായിരുന്നു കേട്ടോ.
ഉം.
പക്ഷെ അന്നേരം എനിക്ക് എൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരും എന്നെ ഫോഴ്സ് ചെയ്തിട്ടില്ല, നീ കല്യാണം കഴിക്കണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട്.
അതെ.
അതുകൊണ്ട് തന്നെ എനിക്കും നല്ല ഫ്രീ ആയിട്ട് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് ചെയ്തു കൊടുത്തു എന്നല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ.
പിള്ളേരെ രണ്ടുപേരെ പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മളൊരു കല്യാണമൊക്കെ കഴിച്ച് വേറൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പം അവിടെ ഉള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, എങ്കിലും സംഹൗ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഹസ്ബൻഡായിട്ട് കിട്ടുന്ന ആൾക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല ഞാൻ ഫ്രീ ആയിട്ട് എൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഓഫ് കോഴ്സ് ഇത് പല ഒരു വേറൊരു ഫാമിലിയിലുള്ള ഫാമിലി മെമ്പേഴ്സ് ഹസ്ബൻഡായിരിക്കും. അപ്പം അവരുടേതായ ഇഷ്ടങ്ങളും കൂടെ നോക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് കല്യാണത്തിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
അതെ.
അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ചെറുക്കനെ കണ്ടുപിടിച്ചോളൂ, എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന്. അതുകൊണ്ട് നമ്മൾ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും, എങ്കിലും കല്യാണത്തിൻ്റെതായ ഒരു പ്രായം എത്തിയെന്ന് തോന്നുന്നല്ലേ.
ആ, പ്രായമെത്തി. ഇനി നമുക്ക് നോക്കാം.
ഇനിയിപ്പം നമുക്ക് നോക്കാം.
Next question.
Next question Sreeja Udayan എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. പൊന്നു പൊന്നു എന്തോ എന്തോ പൂനെ എവിടെ വർക്ക് ചെയ്തേ ഹോസ്പിറ്റൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പൂനെയിൽ റൂബി ഹോൾ ക്ലിനിക് എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിലായിരുന്നു. നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. പിന്നെ അറിയാനുള്ളത് OET എവിടാ പഠിച്ചേ? എൻ്റെ മോൾ പൂനെ ഇപ്പം ട്രെയിനിങ് ആയി വർക്ക് ചെയ്യുന്നു, റിപ്ലൈ തരുമെന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ OET പഠിച്ചിട്ടില്ലടാ, പഠിച്ചിട്ടില്ല.
DH വെച്ച്.
ഞാൻ DHA ആണ് പഠിച്ചത്. അതായത് ദുബായിലോട്ട് പോകാനുള്ള. പഠിച്ചത് അബുദാബിക്ക് പോകാനാണ്, പക്ഷേ എക്സാം എഴുതിയത് ദുബായിക്ക് പോകാനായിട്ട്.
അതെ.
പിന്നെ പൊന്നു ഒരു ഹായ് പറയുമോ? Future plans.
ഞാനും പറയാം Hi.
Hello. Future plans എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത്യാവശ്യം എല്ലാം ഒന്ന് സെറ്റിലാക്കിയ സ്ഥിതിക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ടൊക്കെ കൂടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ.
ലവ് ഉണ്ടോ? എത്ര വർഷം കഴിഞ്ഞിട്ടാ മാരേജ്? അയ്യോ, ഇനി വർഷങ്ങളൊന്നും ഇല്ല, ഇവരെന്നെ ഇനി കൊല്ലും.
അതിന് മുന്നത്തെ ഒരു കാര്യം ഉണ്ട്.
ലവ് ഉണ്ടോന്ന്? ഇല്ലടാ. ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പൊട്ടിപ്പാളിസായി പോയി. 8 നിലയില്ല 16 നിലയിൽ പൊട്ടി. അപ്പോൾ വർഷങ്ങളൊന്നും നീണ്ടു നിൽക്കുന്നില്ല, കല്യാണം ആലോചിക്കുന്നുണ്ട്. നല്ല ചെറുക്കനെ കിട്ടിയാൽ കെട്ടു കേട്ടോ.
അതെ.
ഹായ് ബിബിൻ മേഹ എന്ന് പറഞ്ഞിട്ടാണ്. ഹായ്, my name പറയണം. മേഹ ബിബിൻ ആണ്. ലവ് you all എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മേഹ ബിബിൻ എന്ന് പറയുന്ന ചേച്ചിക്ക് hi.
Hi.
Love you too.
Love you too. അതെ അതെ. സുജ കൊച്ചുമോൻ എന്ന് പറഞ്ഞിട്ട് കല്യാണം ഉടനെ ഉണ്ടോ? ഉടനെ നടത്തണമെന്നൊക്കെ ഉണ്ട്. സ്വാതി, ഏജൻസി ഇല്ലാതെ ദുബായിൽ ജോലി കിട്ടുമോ? നേഴ്സാണ്, അത് OET നോക്കുന്നതാണ് നല്ലത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് UK Canada പോലെയുള്ള നമ്മുടെ IELTS OET ഒക്കെ എഴുതി പോകുന്ന കൺട്രീസിലൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അവരങ്ങനെ ഈ സ്വദേശിവൽക്കരണമൊക്കെ ചെയ്യുന്നത് കൊണ്ട്, എൻ്റെ ഒരു നോളജ് വെച്ചിട്ടാട്ടോ. അപ്പം OET പഠിച്ചിട്ടും പ്രോസസ്സിങ് ചെയ്യാൻ പറ്റാതെ തിരിച്ച് GCC കൺട്രീസിലോട്ട് വരുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ബെറ്റർ ഞാൻ പറയും GCC കൺട്രീസിലൊക്കെ പോയി സെറ്റിലാകുക. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് OET ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്ത് വേണം അത് ഇത് ചെയ്യാനായിട്ട്, വേറെ ഒരു രാജ്യത്തോട്ട് പോകാനായിട്ട്. പിന്നെ ഏജൻസി ഇല്ലാതെ ദുബായിൽ വന്ന ജോലി കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തിരി പാടാണ്. നമുക്കൊരു സപ്പോർട്ട് വേണം. കാരണം നമുക്ക് എവിടെ പോകണം, എങ്ങനെ കണ്ടുപിടിക്കണം, അതൊന്നും നമുക്കറിയത്തില്ല. നമ്മുടെ വിസ തീർന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പം നമുക്കൊരു പീരിയഡ് ടൈം ഉണ്ട്. അതായത് 2 മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 2 മന്ത് വിസ തീരുന്നതിന് മുമ്പേ നമുക്കൊരു ഇന്റർവ്യൂ കണ്ടുപിടിക്കണം, HR കണ്ടുപിടിക്കണം, അങ്ങനെയൊക്കെ ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ഏജൻസി വഴി പോയതുകൊണ്ട് വലിയധികം അലയേണ്ടി വന്നിട്ടില്ല. അപ്പം ബെറ്റർ ഏജൻസി ആയിരിക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന പൈസ നമുക്കൊരു വർഷം ഒരു മാസത്തെ ശമ്പളത്തിൽ തിരിച്ചു കിട്ടും. നമ്മൾ റിസ്ക് എടുക്കാതെ നമുക്കൊന്നും കിട്ടത്തില്ല.
കേട്ടോ.
അപ്പം അങ്ങനെ ബെറ്റർ ഏജൻസി ആയിരിക്കും എന്ന് ഞാൻ പറയുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ ഒരാളവിടെ ഉണ്ട്, നമ്മളെ കൊണ്ടു നടക്കാൻ ഒരാളുണ്ടെങ്കിൽ ഏജൻസി ഇല്ലാണ്ട് പോയാലും പ്രശ്നമില്ല കേട്ടോ.
എങ്കിൽ നേരിട്ട്
പിന്നെ മെർവിൻ രാജ്, ഇനി എപ്പോഴാണ് 3 പേരെയും ദുബായിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഉടനെ ഒന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ശ്രീകുട്ടൻ പഠിക്കാൻ പോയേക്കുന്നു, മാളക്കുട്ടി പഠിക്കാൻ പോകുന്നു, പിന്നെ ഇവർ രണ്ടുപേരുമാണ് ഇനി ഈ വീട്ടിൽ കാണുന്നത്.
അതെ അതെ
അപ്പൊ ഇവരെ രണ്ടുപേരെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ടുപോകാം കേട്ടോ, ബോറടിക്കാതിരിക്കാനായിട്ട്.
അതെ.
പിന്നെ ബിന്ദു ഹരികുമാർ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. പൊന്നുക്കുട്ടി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നേ. SNTV എന്ന് പറഞ്ഞിട്ട് പേരൊന്നുമില്ല. Ponnu dear, do you speak Tamil എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തമിഴറിയാം, തമിഴ് നല്ല പേസുവേ. തമിഴ് അറിയാം, കന്നഡ അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് തട്ടിമുട്ടിയൊക്കെ അറിയാം, പിന്നെ മലയാളം അറിയാം.
ഇംഗ്ലീഷ്.
പിന്നെ പൊന്നുവിൻ്റെ മാരേജ് എന്നാണ്? ആരേലും പൊന്നുവിൻ്റെ മനസ്സിൽ ഉണ്ടോ? നിഷ ജോൺ എന്ന് പറഞ്ഞിട്ട്. പൊന്നുവിൻ്റെ മനസ്സിൽ ആരുമില്ല. പൊന്നുവിൻ്റെ മാരേജ് എന്നാന്ന് ചോദിച്ചിട്ടുണ്ട്, അത് നോക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഹായ് പൊന്നു ചേച്ചി, പപ്പ, അമ്മ, മാളു ചേട്ടായി. ഹലോ ഷിജി ബെന്നിയാണ്.
ഹായ്.
കവിത ജോഷി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി, അമ്മയുടെ കുക്കിംഗ് വീഡിയോ കാണണം, പൊന്നുവിന് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണേ എന്നും കിട്ടുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
എന്നും രാവിലെ എന്നോട് ചോദിക്കും എന്താ വേണ്ടേ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എന്താ വേണ്ടേ, വൈകിട്ട് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അതനുസരിച്ചാണ് രണ്ടുപേരും ഉണ്ടാക്കി തരുന്നത്. സ്പെഷ്യൽ
കുക്കിംഗ് വീഡിയോ വരും കേട്ടാ.
നല്ല അതെ
കുക്കിംഗ് വീഡിയോയും വരും. പിന്നെ മായ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. പൊന്നുവിൻ്റെ കൂടെ മുന്നേ ഉണ്ടായിരുന്ന കുട്ടി ആതിര എന്നല്ലേ പേര്, ആ കുട്ടി ഇപ്പോൾ എവിടാ, ജോലി ആ സ്ഥലത്ത് നിന്ന് മാറിയോ? ഇല്ല കേട്ടോ, ആതിര ഞങ്ങൾ രണ്ടുപേരും ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ്, താമസ സ്ഥലം മാറിയെന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ ശ്രീലത മനോജ് ഹായ്, ഒന്നും ചോദിക്കാനില്ല, നിങ്ങളെല്ലാവരെയും ഇഷ്ടമാണ്. Thank you. Veni Menon എന്ന് പറഞ്ഞിട്ട് ആൻറ്റി ഇപ്പൊ വിളിച്ചു വെച്ചേ ഉള്ളൂ കേട്ടോ.
ആ, ആന്റി ഇപ്പൊ വിളിച്ചേ ഉള്ളൂ കേട്ടോ.
അതെ, വിളിച്ച് എന്നോട് ഇത്തിരി സംസാരിച്ചിട്ടൊക്കെ വെച്ചേ ഉള്ളൂ. പൊന്നു സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നേ. നല്ല വീഡിയോ വെയിറ്റിംഗ്, നല്ല വീഡിയോ വെയിറ്റിംഗ് പാർട്ടി. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് ഹാപ്പി. ചേച്ചി ഫ്രണ്ട്സ് സുഖമാണോ? പൊന്നൂസ് വ്ലോഗ് അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. ചേച്ചി എന്ന് ഉദ്ദേശിച്ച അമ്മേനെ കേട്ടോ.
അതെ
അമ്മൂസ് എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. എന്തൊക്കെയായാലും പൊന്നുവിൻ്റെ മാരേജിനായി ഞങ്ങൾ വെയിറ്റ്.
അതെ, ഉടനെ തന്നെ.
ഉടനെ തന്നെ നടത്തിയേക്കാം കേട്ടോ.
അതെ
നല്ലൊരു ചെക്കനെ കിട്ടാൻ താമസമുള്ളൂ.
അതെ. രാജേഷ് രാജ് എന്ന് പറഞ്ഞിട്ട് മാരേജ് ഫിക്സ് ആക്കിയോന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല. ഷിബു എ എന്ന് പറഞ്ഞിട്ട് ഒരു സ്മൈലി ഇട്ടിട്ടുണ്ട്. മാത്യൂസ് എന്ന് പറഞ്ഞിട്ട് hi Ponnoos, video super, hello, thank you. പിന്നെ ഒരു സ്മൈലി ആൻഡ് ഒരു ഉമ്മയൊക്കെയാ കേട്ടോ, എനിക്ക് പേര് വായിക്കാൻ കിട്ടുന്നില്ല. വെൻവിൻ എന്നാണ് തോന്നുന്നു. പിന്നെ ഇവാ ചെറിയാന്ന് പറഞ്ഞിട്ട് ഒരു മോളാണ് മെസ്സേജ് അയക്കുന്നതല്ലേ, എനിക്ക് മെസ്സേജ് അയക്കുന്ന.
ഉം, ഉം.
കല്യാണം നോക്കുന്നില്ലേ, സെറ്റിൽ ആയില്ലേ, ആ ന്യൂസ് കേൾക്കാൻ വെയിറ്റിംഗ് ആണ്. സെറ്റിൽ ആയടാ, സെറ്റിൽ എങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്, ഇനി കല്യാണം നോക്കുന്നുണ്ട്. ജെസി തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചിയാണ്. പൊന്നു ശ്രീകുട്ടനെ കാണാൻ പോകുന്നുണ്ടോ? നിങ്ങളെ എല്ലാവരെയും ഒത്തിരി മിസ് ചെയ്യുന്നു. സത്യമായിട്ട് അവൻ്റെ ഒരു പ്രസൻസ് ഇവിടെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എപ്പോഴും ഒച്ചയും ബഹളമൊക്കെ വെച്ച് ഇങ്ങനെ എൻ്റെ പുറകെ നടക്കും.
അതെ
ഞാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ വയറയിലൊക്കെ ഒന്ന് തോണ്ടി എന്നെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് സംസാരിച്ച് എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോയി അമ്മയോട് ഇങ്ങനെ പറയും, ചേച്ചിക്ക് എന്നാ വേണ്ടതെന്ന് ചോദിക്കുന്നൊക്കെ പറഞ്ഞ്. അപ്പം അവനെ മിസ് ചെയ്യുന്നുണ്ട്.
അതെ.
ഞാൻ അവനെ കാണാൻ പോകണമെന്നുണ്ട്. അറിയത്തില്ല, അവൻ ഇങ്ങോട്ട് വരാൻ ഒരു 2 ഡേയ്സ് അവന് വരാൻ പറ്റുവാണെങ്കിൽ അവൻ വരും, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ. ഉറപ്പായിട്ടും ഏതെങ്കിലും ഒന്ന് നടക്കും. ചിലപ്പം ഞാൻ മിണ്ടാതെ ഒറ്റ പോക്കങ്ങ് പോകും. പിന്നെ നിശാന എന്ന് പറഞ്ഞിട്ട് പൊന്നുവിന്റെ കല്യാണം എപ്പാ, ഒന്ന് ഹായ് പറയാമോന്ന് വെച്ചിട്ടുണ്ട്. ഹായ്.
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 അയ്യോ, കല്യാണത്തിന് കാര്യം ഞാൻ മിണ്ടാത്താട്ടോ, ഇത് എല്ലാവരും അത് തന്നെ ചോദിക്കുന്നത്. പിന്നെ രശ്മി അനിൽ എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടൻ എന്നാ വരുന്നത്, നിങ്ങളെല്ലാവരും ഒന്നിച്ചുള്ള വീഡിയോ കാണാൻ കാത്തിരിക്കുന്നു. മാളക്കുട്ടി, ഞാൻ രശ്മി ചേച്ചി, മനസ്സിലായോ? എല്ലാവർക്കും നല്ലത്
എനിക്കറിയാം.
ആ, നമ്മുടെ കോതമംഗലം ആൻറ്റി കേട്ടോ.
മാത്രം വരട്ടെ. അതെ
അതെ
എന്നെ എൻ്റെ സ്വന്തം ആന്റിയാണ്.
അതെ
എന്നെ എപ്പോഴും വിളിച്ച് വർത്താനം പറയുന്ന ആന്റിയാണ്.
അതെ.
അതെ
അപ്പം എനിക്ക് ആ പേരിന്റെ ഫസ്റ്റ് അക്ഷരം കാണുമ്പോഴേ അറിയാം. ഞാൻ ഈ കമന്റ് ഇതിന് മുന്നേ വായിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ശ്രീകുട്ടൻ വരുമായിരിക്കും കേട്ടോ ആൻറ്റി. പിന്നെ ബിന്ദു ഡേവിഡ് എന്ന് പറഞ്ഞിട്ട് പൊന്നു എന്നാണ് വെഡ്ഡിങ് വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ലിത അഗസ്റ്റിൻ, മാളു നേഴ്സിങ്ങിനാണോ പോകുന്നത്? മാളു നേഴ്സിംഗ് ആണെങ്കിൽ ശ്രീകുട്ടന്റെ കോളേജിലാണോ പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ മാളു നേഴ്സിംഗ് ആണെങ്കിൽ ഉറപ്പായിട്ടും മോളുവിനെ അവൻ്റെ കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജരാജേശ്വരി മെഡിക്കൽ കോളേജാണ്.
അതെ.
അവിടെ വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം, അഥവാ ഇൻ കേസ് അവൾ നേഴ്സിങ്ങിന് പോയാൽ. പക്ഷേ അവളെ സംബന്ധിച്ച് അവളിപ്പോൾ പറയുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ ഏത് ഡിഗ്രി കോഴ്സിന് പോയാലും എന്ത് പഠിക്കാൻ പോയാലും ഈവൻ നേഴ്സിംഗ് ആണെങ്കിൽ പോലും അവളെ ഒരുപാട് ദൂരത്തോട്ട് വിടരുത് എന്നാണ്.
എന്നവള് പറയുന്നു.
കാരണം അവൾക്ക് ഒന്നാമത്തെ കാര്യം യാത്ര ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, രണ്ടാമത്തെ കാര്യം അവൾക്ക് അപ്പനെ കാണാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട്
കാറി ഞാൻ തിരിച്ചു പോരും സത്യമായിട്ട്.
ഇപ്പൊ എവിടെയെങ്കിലും ദൂരെ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് കിടന്ന് കാറ് കഴിഞ്ഞാൽ നമ്മുടെ പൈസയും പോകും.
അതെന്നാന്നറിയോ, എനിക്ക് ഞാൻ ഇവരെ കാണാതിരിക്കുമ്പെങ്കിലും പാസ്റ്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ പനിയൊക്കെ പിടിക്കും. അത് ഞാൻ അറിഞ്ഞോണ്ട് പിടിപ്പിക്കുന്നതല്ല, അറിയാതെ എനിക്ക് തന്നെ വരുന്നത് എന്നാന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ എനിക്ക് ഇവരെ കണ്ടില്ലേ ഉണ്ടല്ലോ ചത്തു പോകുന്ന പോലെ. അതുകൊണ്ട്
ഭയങ്കര ഹോം സിക്നെസ് ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഹോം സിക്നെസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് മോനുവിനെ ഞാൻ അത്രയും ദൂരെ കൊണ്ടുവിട്ടത്.
അതെ.
ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, ഇൻ കേസ് ചിലപ്പോൾ മാളുവിനെ അടുത്തെവിടെയും. പക്ഷെ അവൾക്ക് മണ്ടിയാണ്, ദൂരത്ത് പോയാലാണ് കൂടുതൽ ലീവ് കിട്ടുന്നതും വീട്ടിൽ നിൽക്കാൻ പറ്റുന്നതും.
അതെ അതെ, കിട്ടത്തില്ല.
അടുത്താണെങ്കിൽ അത്രയും കിട്ടത്തില്ല.
അടുത്താണെ കുഴപ്പമില്ല, പപ്പ എന്നെ വന്ന് കാണും.
പിന്നെ
ദൂരെയാണ് പപ്പായ്ക്ക് യാത്ര പറ്റുകയില്ല.
എല്ലാം നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
അതുകൊണ്ട് ഞാൻ അടുത്തേ പിടിക്കുള്ളൂ കേട്ടോ, ഉറപ്പായിട്ടും അടുത്തേ പിടിക്കുള്ളൂ, ദൂരെ ഞാൻ പോകത്തില്ല.
അതെ, യൂട്യൂബ് ചാനലുള്ളതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണുന്നത്.
അതെ.
ഞാൻ എന്താണ് വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കുന്നത് എന്ന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അറിയുന്നത്.
അതെ.
നല്ല നല്ല പ്രപ്പോസൽസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും കേട്ടോ.